ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ പ്രിയമുള്ളവർ ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ കുട്ടിയുടെ

മനസ്സറിഞ്ഞാൽ എടുത്തു മാറ്റാൻ കിഴവൻ അനുവദിക്കയില്ല തോൽ കയറ്റാൻ നിർബന്ധിക്കും കിഴവന്റെ തനി സ്വഭാവം പുറത്തു വരും തന്നെ വരിച്ചവൻ കുഴഞ്ഞു വീണ് മരിക്കുന്നത് വരെ തന്നെ ഇരിക്കും നന്നേ ഫാറമുള്ള കിഴവനെ ചുമന്ന യുവാവ് മരിച്ചു എന്ന് ബോധ്യമായാൽ ഇറങ്ങി അല്പമകളെ മാറിക്കിടക്കും അടുത്ത ഇരയെയും കാത്ത് ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് തുടങ്ങാൻ എല്ലാവരിലും വേദാന്തൊന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള ശാരീരിക പ്രശ്നങ്ങൾക്കും കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കു തേടുന്നു അങ്ങനെ അധാർമ്മിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും യുംകർക്കും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം ബാക്കി പത്രം എന്ന് പറയുന്നത് നിരാശ ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും തീർക്കുന്നു അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെ

നമസ്കാരം താങ്ക് യു ആൾ